ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലെ അന്വേഷണത്തിൽ വീണ്ടും ട്വിസ്റ്റ്. ശുചീകരണ തൊഴിലാളി chinnayya മൃതദേഹം കുഴിച്ചിടുന്നത് കണ്ടെന്ന പരിസരവാസികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ Bangla-Gudda വനമേഖലയിൽ തിരച്ചിൽ തുടരുന്നതിനിടെയാണ് രണ്ട് തലയോട്ടികൾ കൂടി കണ്ടെടുത്തത്. രണ്ട് ദിവസത്തെ തിരച്ചിലിൽ ഏഴിടങ്ങളിൽ നിന്ന് തലയോട്ടികളും അസ്ഥികളും ലഭിച്ചിട്ടുണ്ട്. ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നൂറുകണക്കിന് സ്ത്രീകളുടെ മൃതദേഹം തന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കുഴിച്ചിടിപ്പിച്ചുവെന്നായിരുന്നു മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യയുടെ വെളിപ്പെടുത്തൽ. ശുചീകരണ തൊഴിലാളി പറഞ്ഞ പതിമൂന്ന് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് പരിശോധനകളും നടന്നു. മൂന്നാഴ്ചത്തെ പരിശോധനയ്ക്കൊടുവിൽ രണ്ട് സ്പോട്ടുകളിൽ നിന്ന് മാത്രമാണ് അസ്ഥികൾ കണ്ടെത്തിയത്. അസ്ഥിഭാഗങ്ങൾ പുരുഷന്മാരുടേതാണെന്ന സംശയമുയർന്നതോടെ അന്വേഷണം വഴിമുട്ടുകയായിരുന്നു. പിന്നെ കണ്ടത് റിവേഴ്സ് ഇൻവെസ്റ്റിഗേഷൻ ആയിരുന്നു. ആസൂത്രിതമായി ഉണ്ടാക്കിയ കഥകളാണ് വെളിപ്പെടുത്തലായി പുറത്തു വന്നതെന്ന ആരോപണം ശക്തമായി. ഇത് കേന്ദ്രീകരിച്ച് ഗൂഢാലോചന കുറ്റം ചുമത്തി ശുചീകരണ തൊഴിലാളിയെ പ്രതിയാക്കി കേസെടുത്തു. വർഷങ്ങൾക്ക് മുൻപ് ശുചീകരണ തൊഴിലാളി chinnayya മൃതദേഹങ്ങൾ കുഴിച്ചിടുന്നത് കണ്ടെന്ന പരിസരവാസികളുടെ മൊഴിയിലാണ് നിലവിലെ അന്വേഷണം. കൊല്ലപ്പെട്ട സൗജന്യയുടെ അമ്മാവനും നിരവധി തലയോട്ടികളും അസ്ഥികളും കണ്ടതായി മൊഴി നൽകിയിരുന്നു. മൊഴിയിൽ അന്വേഷണം നടക്കുന്നില്ലെന്ന് കാട്ടി സാക്ഷികൾ ഹൈക്കോടതിയെ സമീപിച്ചതിന് പിന്നാലെ ഹൈക്കോടതി എസ് ഐ ടിക്ക് നോട്ടീസ് അയച്ചു. തുടർന്നാണ് വീണ്ടും തിരച്ചിൽ തുടങ്ങിയത്. Bangla-Gudda വനമേഖലയിൽ ഇന്നലെ നടത്തിയ തിരച്ചിലിൽ അഞ്ചിടങ്ങളിൽ നിന്നാണ് തലയോട്ടികളും അസ്ഥികളും കണ്ടെത്തിയത്. ഇന്നലെ രണ്ട് തലയോട്ടികളും അസ്ഥിയും കിട്ടി. പ്രദേശത്ത് പരിശോധന വ്യാപിപ്പിക്കാനാണ് നീക്കം. ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയ കാര്യങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയാനാകില്ലെന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം ഈ മേഖല എന്തുകൊണ്ട് chinnayya നേരത്തെ മറച്ചുവെച്ചുവെന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്.